ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
നടപടിയുമായി മുന്നോട്ട് പോയി K S R T C driver യദുവിനെ വീട്ടിലിരുത്താൻ താല്പര്യമില്ല എന്ന് നടി റോഷ്ന ആൻ.
അല്ല, എന്നാപ്പത് സംഭവം?
S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയർ Arya Rajendran ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നു.
സംഗതി സത്യ. ആ റിപ്പോർട്ട് കോടതിയിലെത്തിയാൽ എല്ലാരും അകത്തു പോകും.
ഈ പരാതിയായിട്ട് റോഷ്ന മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത്?
ഇപ്പൊ അങ്ങനെ വിചാരിച്ചിട്ടില്ല.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അല്ല, അത് പിന്നെ
ഞാൻ അന്നും കേസ് കൊടുത്തിട്ടില്ല, ഇന്നും ഞാൻ കേസായിട്ട് പോയിട്ടില്ല. എനിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യം എഫ് ബി പോസ്റ്റിലൂടെ ഷെയർ ചെയ്യാണ് ഞാൻ ചെയ്തത്.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ഒരു റിട്ടേൺ കംപ്ലൈന്റ് ഇനി കൊടുക്കുന്നുണ്ടോ അതോ കൊടുത്തോ എന്താണ്?
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
ഇല്ല, റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുത്തിട്ടില്ല.
അതെന്താ?
പക്ഷെ അദ്ദേഹം ഇത് സമ്മതിക്ക സമ്മതിക്കണം, എന്റെ ആവശ്യം അതാ.
തെക്കോട്ട് നോക്കിയിരുന്നോ?
നിയമ നടപടികളിലേക്ക് പോവുകയാണെങ്കിലും അദ്ദേഹം വീട്ടിലിരിക്കേണ്ടവർ, അദ്ദേഹം വീട്ടിലിരിക്കരുത്, അദ്ദേഹം ജോലിയിൽ തുടരണം.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
കാരണം എന്താന്ന് വെച്ചാൽ അദ്ദേഹം മാന്യത എങ്ങനെ മറ്റുള്ളവരോട് ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ എങ്ങനെ പെരുമാറണം എന്നുള്ളത് ഇനി പഠിക്കും.
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
ഇതുവരെയും യദു പറഞ്ഞു യദുവിന് ഓർമ്മയില്ലെന്ന്. എം വി ഡി എവിടെയാണ്? M V D M V ഡിക്ക് ഓർമ്മയില്ലാതിരിക്കും.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
എനിക്ക് നല്ല സൈബർ ബുള്ളിങ് ഉണ്ട്, നല്ല രീതിയിലുള്ള സൈബർ ബുള്ളിങ് ഉണ്ട്, എനിക്ക് നല്ല ഭീഷണിയുണ്ട്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
അന്ന് എം വി ഡി അടക്കം സ്ഥലത്തുണ്ടായിരുന്നു പറയുന്നത്. അന്നൊരു അന്നൊരു പരാതിയിലേക്കൊന്നും പോവാത്തത് എന്താ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഓൾറെഡി ഞാൻ ലേറ്റായി.
അന്നത്തെ ഒരു ദിവസം കഴിഞ്ഞിട്ട് പിന്നീട് അത് മറക്കുമായിരുന്നോ അതോ അതിനെ പിറകെ പോകാൻ തുനിഞ്ഞില്ല?
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
പറ്റുള്ളൂ.
നിയമ നടപടി എന്നത് ഉദ്ദേശിക്കുന്നില്ല.
ഇപ്പൊ അങ്ങനെ വിചാരിച്ചിട്ടില്ല.
എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി. എന്ത് എല്ലാം ഒത്തുതീർപ്പാക്കിയെന്ന്.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.